Hi hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നന്നായിട്ട് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കറുത്ത പാടുകളും മുഖക്കുരുവും പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹെയറിനായാലും സ്കിന്നിനായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് പ്രകൃതിദത്തമായ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാടൻ സംഭവങ്ങൾ വച്ചിട്ടുള്ള ഒരു മിക്സൊക്കെ അല്ലെങ്കിൽ ഒരു പാക്കൊക്കെ തയ്യാറാക്കി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. നമ്മുടെ കെമിക്കൽസ് യൂസ് ചെയ്തിട്ടുള്ള ക്രീമും അതുപോലെയുള്ള സംഭവങ്ങളും ഒക്കെ നമുക്ക് എത്ര കാലം നിലനിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഒട്ടും തന്നെ ധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും നല്ലത് നമ്മുടെ നാടൻ പൊടിക്കൈകളും നമ്മുടെ പ്രകൃതിദത്തമായ ഓരോ സംഭവങ്ങളും ഒക്കെയാണ് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ കിട്ടുന്നതും ഏറ്റവും പ്രകൃതിദത്തമായ ഒന്നുമാണ് നമ്മുടെ തേനെന്ന് പറയുന്നത്. തേന് സ്കിന്നിനും ഹെയറിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആകാനും അതുപോലെ തന്നെ നിറം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റാനും മുഖക്കുരു മാറ്റാനും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് തേന്. സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ചെറുപ്പമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് കിടിലൻ സംഭവമാണ് ഈ ഒരു തേനെന്ന് പറയുന്നത്. തേനിൻ്റെ തേനിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് കൊണ്ട് തന്നെയാണ് നമുക്ക് അതായത് ഈ ഒരു ഏജിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതായത് ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും തേന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തേന് യൂസ് ചെയ്യുക. തേനും അതുപോലെ തന്നെ പാൽപ്പാട, അതായത് നമ്മൾ മലായ് എന്ന് വിളിക്കുന്ന നമ്മുടെ മിൽക്ക് ക്രീം പാൽപ്പാട ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ കിട്ടാനും അതുപോലെ ചെറുപ്പമായിട്ടിരിക്കാനും മുഖക്കുരു എത്ര വലിയ കറുത്ത പാടുകളാണെങ്കിലും എത്രയധികം അത് നന്നായിട്ട് ഡാർക്കായിട്ടുണ്ടെങ്കിലും അത് മാറാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് പാൽപ്പാട. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഏറ്റവും അതായത് ഡാർക്കായിട്ടിരിക്കുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു വന്നിട്ട് പോകുന്നതും അല്ലാതെയുമുള്ള കറുത്ത പാടുകൾ പൂർണ്ണമായിട്ടും അതായത് ഡെയിലി നമ്മൾ പാൽപ്പാട യൂസ് ചെയ്യുന്നതിലൂടെ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു മിൽക്ക് ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തേനും മിൽക്ക് ക്രീമും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് ഇരുപത് മിനിറ്റ് അപ്ലൈ ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. ഇത് മുഖം നന്നായിട്ട് ഗ്ലോ ആകാനും ചെറുപ്പം നിലനിർത്താനും അതുപോലെ തന്നെ കറുത്ത പാടുകളും മുഖക്കുരുവും പോകാനും സ്കിന്ന് നന്നായിട്ട് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം സ്കിന്നിൽ അപ്ലൈ ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്. അപ്പോൾ ഈ ഒരു കറുത്ത പാടുകൾ അല്ലെങ്കിൽ മുഖക്കുരു ഉണ്ട് വന്നിട്ട് കറുത്ത പാടുകളുണ്ട്, എന്താണ് ചെയ്യേണ്ടത് മാറാൻ വേണ്ടിയിട്ടെന്ന് ചോദിക്കുന്നവർക്ക് ഒത്തിരിയധികം ഇത് ഹെൽപ്ഫുള്ളാകും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ആർക്കും ട്രൈ ചെയ്യാം. ഇനി അങ്ങനെ പാടുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കും സ്കിന്നിന് ഫേസിന് ഏറ്റവും നല്ലതാണ് ഈ ഒരു മിക്സ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ പ്ലീസ് do subscribe. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.